നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാകുന്നു. കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളായി ചൊവ്വ കർക്കിടക രാശിയിൽ നീചസ്ഥനായി വന്നു. അതിനുശേഷം വക്രിയായി മിഥുനത്തിലേക്ക് സഞ്ചരിച്ചു. ഇപ്പോഴിതാ ആ ചൊവ്വ വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക്, സ്വന്തം നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഇരുപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് ചൊവ്വ കർക്കിടകം രാശിയിലേക്ക്, സ്വനീചരാശിയിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്ക് ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളും നീചക്ഷേത്രവും ഉച്ചക്ഷേത്രവും എന്തെന്ന് ആദ്യം പരിശോധിക്കണം. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാകുന്നു. അതിൽ മേടം ചൊവ്വയുടെ മൂലക്ഷേത്ര ബലമുള്ള രാശിയാകുന്നു. ചൊവ്വയുടെ ഉച്ചരാശി മകരമാകുന്നു. ചൊവ്വയുടെ നീചരാശി കർക്കിടകവുമാകുന്നു. മകരം ഇരുപത്തിയേഴാകുന്നു, ത്രിനവകം ഇരുപത്തിയേഴാകുന്നു ചൊവ്വയുടെ എക്സാൾട്ടേഷൻ പോയിന്റ്, അത്യുന്നതമായ പോയിന്റ്. അതേ ചൊവ്വ കർക്കിടകം ഇരുപത്തിയേഴിനാണ് അതിന്റെ അതിനീചമായ അവസ്ഥയിലും എത്തിച്ചേരുന്നത്. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രക്കാരാണ് ചൊവ്വയുടെ അധികാര പരിധിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ശ്രദ്ധിക്കണം, ചൊവ്വ നീചരാശിയിലേക്ക് വരുമ്പോൾ മകേര്യം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് പല പ്രയാസങ്ങളും ഉണ്ടാകാം. ചൊവ്വയെക്കൊണ്ട് നാം ചിന്തിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് ദേവതകളെയാണ്. ചൊവ്വ യുഗ്മരാശിയിൽ, സ്ത്രീരാശിയിൽ ഫെമിനൈൻ സൈനിലാണെങ്കിൽ ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളെയും, ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ കുമാരൻ സുബ്രഹ്മണ്യനെയുമാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ ചൊവ്വ കർക്കിടകം സ്ത്രീരാശിയിൽ നീചരാശിയിലാണ് പ്രവേശിക്കുന്നത്. അതിനാൽ പലപ്പോഴും നമുക്ക് ഭദ്രകാളി വിധാനമായ പൂജകളും പ്രാർത്ഥനകളും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്താണ് ചൊവ്വയുടെ പ്രാർത്ഥന മൂലമന്ത്രം? ഭദ്രകാളിയുടെ മൂലമന്ത്രമാകുന്നു ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഇതാണ് ചൊവ്വയുടെ മൂലമന്ത്രം. പ്രത്യേകിച്ച് മകേരം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ മന്ത്രം ചെല്ലാം. അതേ രീതിയിൽ ചൊവ്വ നീചരാശിയിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഈ മന്ത്രം നന്നായി ചൊല്ലാം.
ഒൻപത് പതിനെട്ട് അപ്രകാരം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഓഫ് നയൻ നൂറ്റെട്ട് തവണ മന്ത്രങ്ങൾ ചെല്ലാം. മന്ത്രസംഖ്യ നൂറ്റെട്ടാകുന്നു. അതിനാൽ നിങ്ങൾ സൗകര്യമനുസരിച്ച് ബലത്തിനനുസരിച്ച് ഒൻപത് പതിനെട്ട് തവണ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് മുപ്പത്താറ് തവണ നിങ്ങൾ ചൊല്ലുക. ഒരിക്കലും മന്ത്രം ചൊല്ലുമ്പോൾ വെറും തറയിലിരിക്കരുത്. ബെഡ്ഷീറ്റ് അഥവാ മാറ്റ് അല്ലെങ്കിൽ യോഗ മാറ്റ് ഇതിലൊക്കെ ഇരുന്നു കൊണ്ട് ചൊല്ലുക. നിങ്ങൾ മൂലാധാരത്തിന് ബലം വേണം. പലപ്പോഴും വെറും നിലത്തിരിക്കുമ്പോൾ കിടക്കുമ്പോൾ മൂലാധാരം വളരെ വീക്കാവുന്നു. അതെപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഇനി സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രമാണെങ്കിൽ ഓം വജദ്ഭുവേ നമഃ. പ്രത്യേകിച്ച് ചൊവ്വ ബുദ്ധിസ്ഥാനത്ത് നിൽക്കുന്ന രാശിക്കാർ, മീനം രാശിക്കാർക്ക് ചൊവ്വ ഭാഗ്യാധിപനായി വാക്പതിയായി അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ബുദ്ധിസ്ഥാനത്താണ് നിൽക്കുന്നത്. അവിടെ ഭദ്രകാളി മന്ത്രം പോലെ തന്നെ സുബ്രഹ്മണ്യ മന്ത്രവും ഉച്ചരിക്കാം. മിഥുനൻ രാശിക്കാർക്കും ബുദ്ധിസ്ഥാനത്തേക്ക് ചൊവ്വയുടെ വിശേഷ ദൃഷ്ടിയുണ്ട്. ചതുരശ്രമാണ്. നാലും എട്ടും ചൊവ്വയ്ക്ക് വളരെ ബലമുള്ള ദൃഷ്ടിയാണ്, വിശേഷ ദൃഷ്ടിയാണ്. ആ വ്യക്തികളും സുബ്രഹ്മണ്യ മന്ത്രവും ഭദ്രകാളി മന്ത്രവും ചൊല്ലുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർ, മീനം വരെയുള്ള രാശിക്കാർക്കെല്ലാം തന്നെ ഈ ചൊവ്വയുടെ മാറ്റം എപ്രകാരം ഗുണദോഷങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ചൊവ്വ ഏതെല്ലാം ഭാവങ്ങളുടെ കാരകധർമ്മം നിർവഹിക്കുന്നു എന്നറിയണം. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരഭി, തൻ്റെ സഹോദരങ്ങളെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. പിന്നെയോ സത്വം, ആ ഇളകാത്ത മനസ്ഥിതി, സ്ഥൈര്യം, മനസ്സിൻ്റെ സ്ഥിരത, ഇത് ചൊവ്വയെ കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. പിന്നെയോ ക്ഷിതിരവി, ഭൂമി, ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാകുന്നു ചൊവ്വ. അതിനാൽ ഈ ഭാവങ്ങൾക്കെല്ലാം തന്നെ ബുദ്ധിമുട്ട് വരും. ഒരു ഗ്രഹം നീചത്തിൽ പോകുമ്പോഴെന്താ ചെയ്യുക? നീചഗ്രഹേ അധപ്പതനം. ഗ്രഹം നീചത്തിൽ വരുമ്പോൾ അധപ്പതനം, താഴോട്ട് പതിക്കുന്നു. സ്വവൃത്തേഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. താൻ കാരണം, തൻ്റെ പ്രവർത്തനങ്ങൾ കാരണം താൻ താഴോട്ട് പതിക്കുന്നു. ദൈന്യം, ദീനത വരുന്നു. ദുരാചാരം, വേണ്ടാത്ത ആചാരങ്ങളിലും സൗഹൃദങ്ങളിലും ചെന്ന് ചേരുന്നു, പേരുദോഷമുണ്ടാകുന്നു. ഋണാപ്തിമാഹുഹു, കടപ്പെട്ടു പോകുന്നു. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ആശ്രയിക്കുന്നു. കീകടദേശവാസം, ഒരു സുഖവുമില്ലാത്ത, സ്വസ്ഥതയില്ലാത്ത ചീത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടി വരുന്നു. ഭൃത്യത്വം, ദാസനായി പോകുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്നു. അധ്വാനം അനർത്ഥകാര്യം, അനർത്ഥങ്ങളുണ്ടാകുന്നു. ധനം നശിക്കുന്നു, മറ്റനർത്ഥങ്ങളും സംഭവിക്കുന്നു. വെറുതെ അധ്വാനം, വൃഥ അധ്വാനവും ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെയാണ് ഒരു ഗ്രഹം നീചത്തിൽ പതിക്കുമ്പോഴുള്ള ഫലം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ളവരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ഇടവൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ചൊവ്വയുടെ കർക്കിടക രാശിയിലേക്കുള്ള മാറ്റം ഇടവൻ രാശിക്കാരെ സ്വാധീനിക്കുന്നു എന്ന വിഷയമാണ്. ഇടവൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് ഇടവൻ രാശിക്കാർക്ക് നീചസ്ഥനായി കർക്കിടക രാശിയിൽ മൂന്നാം ഭാവത്തിലാണ്. ആദ്യം നാം ശ്രദ്ധിക്കണം, മൂന്നാം ഭാവം എന്നാൽ സഹോദരഭാവമാണ്. മൂന്നാം ഭാവത്തിൽ സഹോദരകാരകനായ ചൊവ്വ നിൽക്കുന്നത് സഹോദരങ്ങൾക്ക് വളരെ ദോഷമാണ്. അതിനാൽ ഈ അറുപത്തി മൂന്ന് ദിവസക്കാലം സഹോദര വിഷയം, അവരുടെ ആരോഗ്യ വിഷയമൊക്കെ വളരെ ശ്രദ്ധിക്കണം ഇടവൻ രാശിക്കാർ. പ്രത്യേകിച്ച് മകയിരം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാരായ സഹോദരങ്ങൾ ഉണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അവരുടെ പേരിൽ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യാം അവരുടെ നക്ഷത്രത്തിൽ. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് ജ്യോതിശാസ്ത്രപ്രകാരം നല്ലതാണ്. അത് ഉപജയരാശിയാണ്. പക്ഷെ ഗ്രഹം നീചസ്ഥനായത് കൊണ്ടാണ് നാം വളരെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. മതിവിക്രമവാൻ തൃതീയകേ, മൂന്നിൽ സൂര്യനും ശനിയും ചൊവ്വയും ഒക്കെ വന്നാൽ ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കും. ദുർബുദ്ധിയാണ് മൂന്നാം ഭാവം. ധൈര്യം വീര്യഞ്ച ദുർബുദ്ധിർ സഹോദര പരാക്രമവും ദക്ഷകർണ സഹായൗച ചിന്തനീയ സ്തൃതീയത. മൂന്നാം ഭാവം കൊണ്ട് എന്തൊക്കെ ചിന്തിക്കണം? ധൈര്യം, വീര്യം, ദുർബുദ്ധി. അതിനാൽ മൂന്നിൽ ചൊവ്വ വരുമ്പോൾ അനാവശ്യമായ കാര്യത്തിൽ ഇടപെട്ട് ധൈര്യം പ്രകടിപ്പിക്കാൻ പാടില്ല. അപകടത്തിലേക്ക് ചെന്നിച്ചാടും. ചൊവ്വ സാഹസികനാണ്. ആരാണ് സാഹസികൻ? യത്കാര്യം തു യഹ അസമീക്ഷ കരോതി സഹ സാഹസവാൻ. ആരാണോ കാര്യങ്ങൾ നേരാവണ്ണം ആലോചിക്കാതെ പ്രവർത്തിക്കുന്നത് അയാളാണ് സാഹസവാൻ. അതിനാൽ ധൈര്യം, വീര്യം, ദുർബുദ്ധി ഇതൊക്കെ അനാവശ്യമായി ഉപയോഗിക്കും. സഹോദര പരാക്രമവും തൻ്റെ സഹോദരങ്ങൾക്ക് ദോഷമാകും.
പരാക്രമം ആവശ്യത്തിൽ മാത്രം പരാക്രമം കാണിക്കുക. പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, പരാക്രമം സ്ത്രീകളിലോടല്ല വേണ്ടൂ. സ്ത്രീകളോട് പരാക്രമം കാണിക്കരുത്. കാരണം എന്താണ്? ഇടവൻ രാശിക്കാർക്ക് ചൊവ്വ ഏഴാം ഭാവാധിപനാണ്. അവരുടെ വിവാഹ ജീവിതമാണ്, തൻ്റെ പ്രാണസഖിയാണ്. അതിനാൽ തൻ്റെ പരാക്രമം സ്ത്രീകളോട് കാണിക്കരുത്, പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും. അനാവശ്യമായി ധൈര്യം, സാഹസികത ഇടിക്കും ഭാര്യയെ. സഹോദരങ്ങൾ വഴക്കുണ്ടാക്കുമ്പോൾ കയ്യിൽ കിട്ടിയ ആയുധമൊക്കെ എടുത്ത് പ്രയോഗിക്കും. ബുദ്ധി നേർക്ക് നിൽക്കില്ല. ദക്ഷകർണ സഹായൗച്ച, ദക്ഷകർണം വലത്തെ ചെവി അസുഖം വരും. പ്രത്യേകിച്ച് നവമായ തൃതീയ ദ്യൂത അഞ്ച് മൂന്ന് ഒൻപത് ഇവിടെയൊക്കെ പാപഗ്രഹങ്ങൾ വന്നാൽ നിയമേന ശ്രവണോപഘാതത, ചെവിക്ക് അപകടമുണ്ടാക്കുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ ഇയർ പ്രോബ്ലം, ഇയർ ഡ്രമ്മുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകളെ ശ്രദ്ധിക്കുക. സഹായികളെ ശ്രദ്ധിക്കണം. തനിക്ക് നല്ല സഹായികളെ ലഭിച്ചാൽ അവരെ കൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ടാകും. സഹായികൾക്ക് രോഗാദി അരിഷ്ടതകൾ വരും, അവർക്ക് അപകടങ്ങൾ വരും, താനും അതിൻ്റെ ഭാഗമായി ഓടേണ്ടി വരും. ശ്രദ്ധിക്കണം. കർമ്മമേഖലയിൽ സഹോദരങ്ങളും സഹായികളും ഒക്കെ ഉണ്ടാകുമ്പോൾ ക്ലേശങ്ങളുണ്ടാകും. തനിക്കും ശാരീരികമായി കൈകൾക്ക് പരിക്ക് വരും. മൂന്നാം ഭാഗം നമ്മൾ ആംസാണ്. വരാംഗം ഒന്നാം ഭാഗം വരാംഗം ശിരസ്സാണ്, രണ്ട് മുഖമാണ്. മൂന്നാം ഭാവം ഉരഹ മാറിടമാണ്, ഈ ഭാഗമാണ്. അപ്പം മാറിടങ്ങൾക്ക് പരിക്ക് വരിക, പെട്ടെന്ന് തീ കൊണ്ട് പൊള്ളുക, ഗ്യാസ് കൊണ്ട് സ്ത്രീകൾക്ക് പൊള്ളും ഈ സമയത്ത്. തേങ്ങ പൊതിക്കുമ്പോൾ കത്തി കൊണ്ട് മുറിയും, പാദങ്ങൾക്കും പരിക്കുണ്ടാകും. വലിയ ഘനമുള്ള വസ്തുക്കൾ പാദങ്ങൾ വന്ന് വീഴും. അപ്പം മുട്ടുവേദന, മുട്ട് കടച്ചിലൊക്കെ ശ്രദ്ധിക്കണം. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞത് കുതോ ബാഹുവീര്യം കുതോ ബാഹുലക്ഷ്മീഹി തൃതീയ നജേത് മംഗലോ ദാനവാനാം. മൂന്നിൽ ചൊവ്വ വന്നാൽ അദ്ദേഹത്തിൻ്റെ ബാഹുവീര്യത്തിന് മുമ്പിൽ ബാഹുകൾക്കുണ്ടാകുന്ന ലക്ഷ്മിത്വം, കൈകൾ കൊണ്ട് കിട്ടുന്ന ലക്ഷ്മിത്വം മറ്റാർക്ക് കിട്ടുമെന്നാണ്. പരാക്രമത്തിലൂടെ എല്ലാം കിട്ടും. പക്ഷേ ഇവിടെ ചൊവ്വ മൂന്നാം ഭാവത്തിൽ ശക്തനാണെങ്കിൽ പക്ഷെ നീചസ്ഥനായ ചൊവ്വയാണ്. സഹോദ്ധവ്യത വർണ്യതേ കേനദേശം. തൻ്റെ സഹോദരങ്ങൾ മൂലമുണ്ടാകുന്ന, താൻ കാരണം സഹോദരങ്ങൾക്കുണ്ടാകുന്ന വ്യഥ, ദുഃഖം എത്രയെന്ന് പറയാൻ കഴിയില്ല. സഹോദരഗുണം വളരെ ദോഷമായിരിക്കും. തപശ്ചര്യ ചോപഹാസ കഥം സ്യാത്. അനാവശ്യമായ പ്രാർത്ഥനകൾ, തപസ്, വ്രതം, ഉപവാസങ്ങൾ ഇതൊക്കെ അനുഷ്ഠിച്ച് സമൂഹത്തിൽ പരിഹാസത്തിന് പാത്രമാകും. അതിനാൽ ആ വക വിഷയങ്ങളിലൊന്നും ഇടവൻ രാശിക്കാർ പോകേണ്ട. വ്രതമെടുത്ത് അമ്പലങ്ങളിൽ പോവുക, അത് തനിക്ക് ഇഷ്ടമില്ലാതെ ചെയ്യേണ്ടി വരും. അങ്ങനെ അങ്ങനെയാണെങ്കിൽ പരിഹസിക്കപ്പെടും സമൂഹത്തിൽ, സമാജത്തിൽ. അതിനാൽ ധൈര്യം അധികം പ്രകടിപ്പിക്കേണ്ട, സാഹസികത അധികം വേണ്ട. ആലോചിച്ച് മാത്രം ഓരോ തീരുമാനങ്ങളും എടുക്കുക. യാത്രക്ക് തടസ്സമുണ്ടാകും. ഏഴാം ഭാവാധിപനാണ് നീചത്തിനായി നിൽക്കുന്നത്. ഇപ്പോൾ വിവാഹം, അതേ രീതിയിൽ മദനം, ഭാര്യാഭർത്തൃ സമാഗമം, ഇതൊക്കെ അത്ര ഗുണമല്ല ഈ സമയം. പലപ്പോഴും ഭാര്യയെ പിരിഞ്ഞിരിക്കേണ്ടി വരും. നൈറ്റ് ഡ്യൂട്ടിയാകാം, ഷിഫ്റ്റ് മാറാം, അല്ലെങ്കിൽ ദേശം വിട്ടുപോയി ഒരു അറുപത് ദിവസം ദൂരദേശം സഞ്ചരിക്കുക. ഈ സമയത്തൊന്നും ഇടവൻ രാശിക്കാർക്ക് സ്വന്തം നാട്ടിലേക്ക് വരുന്നത് അത്ര ഗുണമല്ല. ദാമ്പത്യത്തിൽ വന്നാലും സ്വസ്ഥത ലഭിക്കില്ല, ഭാര്യാസുഖം ലഭിക്കില്ല. പരിഹാരങ്ങൾ ഓരോ വിഷയത്തിലും ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പരിഹാരങ്ങൾ ചെയ്യുക. പ്രിയമുള്ള ഇടവൻ രാശി പ്രേക്ഷകരെ, അറുപത്തിരണ്ട് ദിവസം ശരീരത്തിന് മുറിവുകളുണ്ടാകാതെ, ക്ഷതങ്ങളുണ്ടാകാതെ, ആരുമായും വഴക്കിന് നിൽക്കാതെ മുന്നോട്ട് പോവുക. ഇടവൻ രാശി നിശാരാശിയാണ്. അതിനാൽ രാത്രികാലങ്ങളിൽ പെട്ടെന്ന് വഴക്കുണ്ടാവുക, പ്രകോപനമുണ്ടാവുക, അതിന്റെ ഒന്നും തന്നെ ഭാഗഭാക്കാകരുത് എന്റെ പ്രിയപ്പെട്ട ഇടവൻ രാശിക്കാർ. നന്ദി, നമസ്കാരം.